നമസ്കാരം. നമ്മൾക്കൊക്കെയാണ് ദിശ, ദിശ, ദിശ. എന്താണ് ഈ ദിശ? കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ എക്സ്പോയാണ് ഈ ദിശ എന്നറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇതിൽ പങ്കെടുക്കാമെന്ന് അറിയണ്ടേ? കോ- സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലായിട്ട് ദിശ നടത്തപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആദ്യമായിട്ട് ഇതാ നമ്മുടെ കോട്ടയത്ത് ദിശ എത്തിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സൗജന്യമായി പങ്കെടുക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം, വിദ്യാഭ്യാസ പ്രദർശനമാണ് ഈ ദിശ എന്ന പ്രോഗ്രാം. എല്ലാ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും പേരൻസിനും സൗജന്യമായി ഇതിൽ പങ്കെടുക്കാം. പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് എല്ലാ ദിവസവും മൂന്ന് മണി മുതൽ ആറ് മണി വരെ തികച്ചും സൗജന്യമായി ഇതിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായും എല്ലാ മാതാപിതാക്കളും പങ്കെടുക്കുക, കുട്ടികൾ പങ്കെടുപ്പിക്കുക. അവരുടെ കരിയർ നമ്മൾ ആശങ്കപ്പെട്ടിരിക്കുകയല്ലേ? അവർ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും, എങ്ങോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾക്ക് ആശങ്കയുണ്ടോ? തീർച്ചയായും അതിനൊക്കെ ഒരു സൊല്യൂഷനാണ് നമ്മുടെ ഈ ദിശയിൽ. ദിശ എന്ന ഈ പ്രോഗ്രാം ഇന്നു മുതൽ, അതായത് നവംബർ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയാണ്, തിങ്കളാഴ്ച വരെയാണുള്ളത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. അവരുടെ കരിയർ കോൺക്ലേവുകൾ, വിദഗ്ധരുമായിട്ടുള്ള, വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ടുള്ള നേരിട്ടുള്ള സംവാദിക്കാം, അഭിമുഖമൊക്കെ നിങ്ങൾക്ക് നടത്താം. നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഏത് കോഴ്സാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നതിനെപ്പറ്റി ഒരു സംശയവുമില്ലാതെ അവർ പറഞ്ഞു തരും. നിങ്ങൾ കുഞ്ഞുങ്ങളുടെ അഭിരുചി പരീക്ഷകൾ അവിടെ നടത്താവുന്നതാണ്. നൂറിലധികം നിരവധിയായിട്ടുള്ള സ്റ്റോളുകൾ അവിടെയുണ്ട്. I S R O, navy, അതുപോലെ തന്നെ Army, Air Force, I I T, N I T തുടങ്ങിയവയിലെ വിദ്യാഭ്യാസ വിദഗ്ധരുമായിട്ടുള്ള നേരിട്ടുള്ള കൂടിക്കാഴ്ചയിൽ നിങ്ങളുടെ ചിന്തകൾ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു വലിയ പ്രോഗ്രാമാണ് ദിശ. അപ്പോൾ സ്വപ്നം കാണുവാൻ അല്ലെങ്കിൽ നമ്മുടെ ആ ദിശയിലേക്ക് പോകുവാൻ ഏത് ദിശ തിരഞ്ഞെടുക്കണം എന്ന് നിങ്ങൾ തീരുമാനിക്കണമെങ്കിൽ തീർച്ചയായും ഈ സ്റ്റോളുകൾ നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ ഇന്നു മുതൽ ആരംഭിക്കുന്ന ഈ വിദ്യാഭ്യാസ പ്രദർശനം ദിശയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നിങ്ങൾ തീർച്ചയായും ഈ സ്റ്റോളുകൾ സന്ദർശിക്കുക. നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയെ നിങ്ങൾ കണ്ടെത്തുക.